Hello guys, welcome back to Electro Marine Mania once again. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് വന്നിരുന്നു, എൻജിൻ ഓയിൽ ഓവർഫില്ല് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങളെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണം, അത് മലയാളത്തിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ ഇംഗ്ലീഷിലുള്ള ആയിരുന്നു ഉപയോഗിച്ചിട്ടിരുന്നത്. അപ്പോൾ അത് വളരെ വ്യക്തമല്ല, കാരണം അത് വളരെ വലിച്ചു നീട്ടിയുള്ളൊരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് വളരെയധികം ചുരുക്കിക്കൊണ്ട് പറയാം. എൻജിൻ ഓയിൽ എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ആദ്യമേ അത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ എൻജിൻ ഓയിൽ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വഴുവഴുപ്പുള്ളതും എൻജിൻ്റെ എല്ലാവിധമായ തേയ്മാനത്തിൽ നിന്നും നാശനഷ്ടത്തിൽ നിന്നും രക്ഷിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഉറപ്പാക്കാൻ വേണ്ടി, ഒരു സംരക്ഷണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും എന്ത് ഒഴിക്കുന്ന ഒരു സംഭവമാണ് എൻജിൻ ഓയിൽ എന്ന് പറയുന്നത്. Engine oil, gear box oil, hydraulic fluids, ഇങ്ങനെയുള്ള പല പല സാധനങ്ങൾ. അപ്പോൾ ഏത് എൻജിനും കറക്റ്റ് ടൈമിൽ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ നിങ്ങളുടെ കാറിൽ അമിതമായ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാലും പ്രശ്നമാണ്. അമിതമായ ഓയിൽ എന്ന് പറയുമ്പോഴത്തേക്ക്, അതായത് മിനിമം ലെവലുണ്ട്, മാക്സിമം ലെവലുണ്ട്. അപ്പോൾ ആ മാക്സിമം ലെവലാണ് ഞാൻ ഈ കാണിക്കുന്നത്. ആ മാക്സിമം ലെവലിന് മേളിലാണ് ചിലരുടെ ഓയിൽ ഫില്ലിംഗ് എന്ന് പറയുന്നത്. ജർമ്മനിയിലുള്ള പലരുടെയും ഓയിൽ ഫില്ലിങ് മാക്സിമം ലെവലിന് മേളിൽ നിൽക്കും. ഇത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഈ എൻജിനിൽ എൻജിൻ ഓയിലിൽ കൂടുതലായിട്ട് നിറച്ചാൽ അതിന് കുറേ സൂചനകൾ നിങ്ങളുടെ കാറിൽ കിട്ടും, കുറേ സിംറ്റംസുകൾ കാണാൻ കഴിയും. അപ്പം കറക്റ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിനുള്ള കുറേ വഴികളാണ് ഞാനിവിടെ പറയാൻ പോണത്. ഓവറായിട്ട് എണ്ണ ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു മാക്സിമം ലെവലിന് മേളിൽ എൻജിൻ ഓയിൽ ഫില്ല് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അപ്പോൾ ആ ഒരു വലിയൊരു പ്രോബ്ലംസ് എന്തൊക്കെയാണ് ഉണ്ടാകുന്നതെന്നും കൂടി പറയുന്നതോടൊപ്പം ഒരു കാറിൻ്റെ ഓയിൽ ടാങ്ക് എന്ന് പറയുന്നത്, അതായത് ഓയിൽ ടാങ്ക് എന്ന് പറയുന്നതാണ് റിസർവയർ അഥവാ സമ്പ് എന്ന് പറയും. അപ്പോൾ എൻജിൻ ഓയിൽ സമ്പ് എന്ന് പറയുന്നത് ഒരു നിശ്ചിത അളവിൽ എണ്ണയെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ചൂടാക്കുമ്പോഴത്തേക്ക് ഈ ഓയിൽ, എൻജിൻ ഓയിൽ എന്താ പറയുക, അതീതമായിട്ട് നമ്മൾ വികസിക്കും. ഇപ്പോൾ ചൂടാക്കുമ്പോൾ നമ്മൾ ഇരുമ്പ് വികസിക്കുന്ന പോലെ തന്നെയാണ് എണ്ണ ഒരു ഫ്ലൂയിഡ് വികസിക്കും. അപ്പോൾ അത് കാരണമായിട്ട് എൻജിനിലെ അത് ഒരു പ്രൊപ്പോർഷണൽ തന്നെയാണ്. എൻജിനിലെ മർദ്ദം അതായത് പ്രഷറും കൂടി കൂടും എൻജിനകത്ത്. അപ്പോൾ ഈ ഒരു കുറേ കാര്യങ്ങൾ ഇതിനെപ്പറ്റി നമുക്ക് ഇതുകൂടി ഇതിനകത്ത് ചർച്ച ചെയ്യാനുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ സിംറ്റംസ്? അപ്പം ഓൾറെഡി നമ്മൾ എൻജിൻ ഓയിൽ ഫില്ല് ചെയ്തു, അതിനകത്ത് മാക്സിമം ലെവലിൽ മേളിൽ നിൽക്കുവാണെന്ന് എന്തുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് സൂചനകളൂടി നമ്മളെ വണ്ടി നമുക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ കട്ടിയുള്ള വെളുത്ത പുക അങ്ങോട്ട് അടിക്കാൻ തുടങ്ങും. അപ്പോൾ അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എൻജിനിൽ നിന്ന് ഒരു വെളുത്ത പുക ഉയരുന്നതായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ എണ്ണ എവിടെയെങ്കിലും പുരണ്ടിരുന്നാൽ കൂടെ അത് എന്താ പറയുക, എണ്ണ കത്താൻ ചാൻസ് ഉണ്ട്. അത് കാരണമായിട്ട് വരും. അതായത് എൻജിൻ ഓയിൽ വേറൊരു കാര്യമുണ്ട്, നമുക്ക് വേണ്ടാത്ത പാർട്സുകളിലെല്ലാം ഇത് എത്തിച്ചേരുമ്പോഴാണ് എൻജിൻ ഓയിലിൽ കത്താൻ തുടങ്ങുന്നത്. എക്സോസ്റ്റ് വീണാലും ചിലപ്പോൾ വെളുത്ത പുകകളൊക്കെ ഉയരാറുണ്ട്. അപ്പോൾ അതുമായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
അപ്പോൾ ചൂടാക്കിയ എൻജിൻ ഭാഗങ്ങളുമായിട്ട് കുറച്ച് ഓയിൽ ഓയിൽ കോണ്ടാക്റ്റിൽ വരുന്ന സമയത്ത് എണ്ണ കത്താറുണ്ട്. അതാണ് നോർമലി വെളുത്ത പുകയുടെ ഒരു റീസൺ എന്ന് പറയുന്നത്. രണ്ടെന്ന് പറയുന്നത് എണ്ണ ചോർച്ചയാണ്, അതായത് ഓയിലിൻ്റെ എൻജിൻ ഓയിലിൻ്റെ ചോർച്ചയാണ്. അപ്പോൾ ഈ നിങ്ങളെ ഈ വാഹനത്തിന് താഴെയുള്ള ഓയിൽ പൈപ്സുകൾ അല്ലെങ്കിൽ അതിലൂടെ എന്തെങ്കിലും ഓയിൽ ഫ്ലോ ഓവർഫ്ലോ ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു സൂചനയായിരിക്കാം നമ്മുടെ ഈ ഓയിൽ ലീക്ക് എന്ന് പറയുന്നത്. നമ്മളെ വണ്ടിയുടെ താഴെയൊക്കെ കിടക്കും. അത് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ അടി കയറി പരിശോധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ കാറിനടിയിൽ എൻജിൻ ഓയിൽ സമ്പിനകത്ത് ആ ഒരു പാൻ ഉണ്ടാവും. ആ ഒരു പാനിൻ്റെ ഗ്യാസ്കറ്റിൽ ചോർച്ചയുണ്ടോയെന്ന് നമ്മളെപ്പോഴും പരിശോധിച്ച് ഉറപ്പ് വരുത്തേണ്ടതായിട്ടുണ്ട്. അതും ഒരു ചോർച്ച കാരണമാണ് കേട്ടോ. നമുക്ക് കറക്റ്റായിട്ട് ഗ്യാസ്കറ്റ് പ്രോബ്ലം വരുവാണെങ്കിൽ ഇതൊക്കെ ചെയ്യും. അപ്പോൾ ഓവർഫിൽ ചെയ്ത എൻജിൻ എന്ത് സംഭവിക്കുന്നതാണ് ഇനി ഞാൻ പറയാൻ പോണത്. അതായത് ക്രാങ്ക് ഷാഫ്റ്റിലെ പ്രഷർ ഇൻക്രീസ് ചെയ്യും. ക്രാങ്ക് ഷാഫ്റ്റിൽ പ്രഷർ ഇൻക്രീസ് ചെയ്യുമെന്നോ എന്താ സംഭവം എന്ന് പലർക്കും ചിലപ്പോൾ അറിയില്ല. ക്രാങ്ക് ഷാഫ്റ്റിൽ ഒരു പ്രഷർ കറക്റ്റല്ല എന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ലീക്സ് ഉണ്ടാവും എൻജിൻ. അതെങ്ങനെയാണ് എന്നാണ് ഞാൻ പറയാൻ പോണത്. ക്രാങ്ക് ഷാഫ്റ്റിൽ ശരിയായ മർദ്ദം, അതായത് പ്രഷർ, അത് ചോർച്ച തടയാനും കൂടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കറക്റ്റ് പ്രഷറിൽ വേണം ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആ ഒരു സന്തുലനം നിലനിർത്താൻ എന്ന് പറയുന്നത്. അപ്പോൾ എൻജിനിൽ അധികമായിട്ട് ഓയിൽ ഫില്ല് ചെയ്യുന്ന സമയത്ത് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഘടനയിൽ അമിതമായ പ്രഷർ ഉണ്ടാക്കും കേട്ടോ. കാരണം ഇത് ഭയങ്കരമായിട്ട് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇത് ഇതിൽ കിടന്ന് ഉരുളും. എൻജിൻ ഓയിലിനകത്ത് കിടന്ന് ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര പ്രഷർ കൂട്ടും. അപ്പോൾ ഇത് ചോർച്ചയ്ക്ക് കാരണമാക്കും. ഈ ലീക്ക് ഫ്ലൈ വീലിൻ്റെ സൈഡിലേക്ക് വ്യാപിക്കുകയാണെങ്കിൽ ഓയിൽ നിങ്ങളുടെ ട്രാൻസ്മിഷനെ കൂടി നശിപ്പിച്ച് കളയും. ചിലതെന്ന് പറയുന്നത് പ്രറ്റി പാക്ഡ് ആയിരിക്കും. ചിലപ്പോൾ ട്രാൻസ്മിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ പറയുക, ഈ ഓയിൽ എന്താ പറയുക ട്രാൻസ്മിഷൻ സിസ്റ്റത്തിലോട്ട് ഈ ഒരു ഫ്ലൈ വീലിൻ്റെ സൈഡിലുള്ള ആ ഒരു ഗ്യാസ്കിറ്റിലൂടെ അങ്ങോട്ട് പോകുമ്പോൾ എന്ത് പറ്റും? ഫ്ലൈ വീലിൽ വീണ് കഴിഞ്ഞാൽ ക്ലച്ച് ഫ്ലൈ വീലിൽ പിടിച്ചാണ് ഗിയർ എല്ലാം വർക്ക് ചെയ്യുന്നത്. ചിലത് സീൽഡ് ഗിയർ ബോക്സ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവമായിരിക്കും എൻജിൻ ഓയിലിനെയും ഗിയർ ബോക്സിനെ, അതായത് ട്രാൻസ്മിഷൻ ഫ്ലൂയിഡിനെയും കൂടി ചേർത്ത് നിൽക്കുന്നത്. അത് ചില ഹൈബ്രിഡ് കാറുകളിലും പ്രശ്നം ഉണ്ടാക്കും, വളരെ പ്രശ്നം ഉണ്ടാക്കും. ഇതൊക്കെ അറിയാവുന്നവർക്ക് ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ട് അവർ ഓയിൽ ഫില്ല് ചെയ്യത്തുള്ളൂ. പക്ഷേ ഇത് അറിഞ്ഞാത്തവർ ചെയ്യുന്ന വളരെ ചെറു കാണിക്കുന്ന മണ്ടത്തരങ്ങൾ കാരണം നമുക്കുണ്ടാകുന്നത് ലക്ഷങ്ങളുടെ നഷ്ടമായിരിക്കും. Hybrid, plug in hybrid, mild hybrid, major hybrid, micro hybrid ഈ തുടങ്ങിയ എല്ലാ ഐസൊലേഷൻ, സിലിണ്ടർ ഐസൊലേഷൻ എല്ലാം ബി എം ഡബ്ല്യു, ബെൻസ് ഇതിനെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓയിൽ മിക്സ് ആവും. മേളിലുള്ള വണ്ടി മുതൽ താഴെ മാരുതി എയ്റ്റ് ഹൺഡ്രഡ് വരെയുള്ള വണ്ടികൾ ഇതിൽ പെടും കേട്ടോ. റിലയബിലിറ്റി ഇതിലൊന്നും ഒരു ബാധകമായ ഒരു ഘടകമല്ല കേട്ടോ. ഓയിൽ മിക്സ് ആവും, അതായത് ഗിയർ ബോക്സിൻ്റെ അകത്തുള്ള ഫ്ലൂയിഡ് ഇതിൻ്റെ ഫ്ലൂയിഡ് മിക്സ് ആവും. ഈ ഫ്ലൂയിഡ് എന്ന് പറയുന്നത് റോട്ടറി ഗിയർ ബോക്സ് എത്ര ലക്ഷം രൂപയുടെ സാധനം എന്നറിയോ? അപ്പോൾ അങ്ങനെ അപ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെ ഈ ഒരു ട്രാൻസ്മിഷൻ നശിപ്പിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായല്ലോ. ഇത് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ engine oil just fly wheel വീണാൽ പോലും ക്ലച്ച് ഇരിക്കുന്ന സമയത്ത് ഇത് കത്താൻ തുടങ്ങും. അങ്ങനെ ക്രാങ്ക് ഷാഫ്റ്റിലെ പ്രഷർ എന്ന് പറയുന്നത് പ്രോപ്പർ അല്ലാന്നുണ്ടെങ്കിൽ അത് ലീക്കിങ്ങിനെ ചേർക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ലീക്ക് ഉണ്ടാവും. ഒരുപാട് ഓയിലാണ് ക്രാങ്ക് ഷാഫ്റ്റിൽ ഉള്ളതെങ്കിൽ നമ്മൾ ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കമ്പോണൻസുകളെല്ലാം ഡാമേജ് ആക്കി കളയും, സീലുകളെല്ലാം ഡാമേജ് ആക്കി കളയും. അപ്പോൾ ഇത് കാരണമായിട്ട് ലീക്ക് ഉണ്ടാവും. ഇത് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാമിനേഷനും ആവും, ട്രാൻസ്മിഷൻ എല്ലാം പ്രശ്നമാവും. അപ്പോൾ ഈ ഒരു ക്രാങ്ക് ഷാഫ്റ്റിനേക്കുള്ള ബെൻഡുകളൊക്കെ ഉണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിലേക്കും ആ ഒരു കേസിങ്ങിലേക്കൊക്കെ ഉള്ള ബെൻഡുകൾ, ആ ബെൻഡുകളൊക്കെ പൊട്ടിപ്പോവും ഈ ഒരു പ്രഷർ കാരണമായിട്ട്. അപ്പോൾ ഇതൊരു കാരണമാണ് കേട്ടോ. അപ്പോൾ ഈ പ്രഷർ ഓൺ ക്രാങ്ക് ഷാഫ്റ്റിന് ശേഷം പ്രഷർ ഓൺ, അതായത് ഫ്രിക്ഷൻ ഓൺ ക്രാങ്ക് ഷാഫ്റ്റാണ് നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ഓയിൽ ഉണ്ടെങ്കിൽ ഈ ക്രാങ്ക് ഷാഫ്റ്റിന് ഫ്രിക്ഷൻ കൂടും, ഘർഷണം കൂടും. അപ്പോൾ ഈ ലൂബ്രിക്കേഷൻ്റെ പുവർ ലൂബ്രിക്കേഷൻ കാരണമായിട്ടാണ് ഈ ഒരു ഘർഷണം കൂടുന്നത്. അത് ലൂബ്രിക്കേഷൻ്റെ ആ ഒരു ലൂബ്രിക്കേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോർട്സ് എല്ലാം വഴിയിട്ട് ഇത് സർക്കുലേറ്റ് ചെയ്ത് ഇതിനകത്തൂടി വരുമ്പോൾ ഇത് കറക്റ്റായിട്ട് നമുക്ക് ഓയിലിലേക്ക് ട്രാൻസ് ട്രാൻസ്ഫർ ചെയ്യേണ്ടതായിട്ടുണ്ടാണ്. അപ്പോൾ ഇതെല്ലാം ഈ എൻജിൻ ഓയിൽ അങ്ങോട്ട് കൂടുമ്പോൾ ഇത് ക്രാങ്ക് ഷാഫ്റ്റ് സ്പീഡിൽ ഇതിനകത്ത് കിടന്ന് ഉരുളുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ലൂബ്രിക്കേഷൻ്റെ ആ ഒരു പുവറായിട്ട് മാറും. അപ്പോൾ അതാണ് മെയിനായിട്ട് ക്രാങ്ക് ഷാഫ്റ്റിനെ ഡാമേജ് ആക്കുന്നതെന്ന് പറയുന്നത്. എൻജിൻ ഘടകങ്ങൾ ശരിയായി ലൂബ്രിക്കപ്പെട്ട് ലൂബ്രിക്കേറ്റ് ചെയ്യപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതൊക്കെ എൻജിൻ വേഗത്തിൽ വഷളാക്കും. എൻജിൻ പെട്ടെന്ന് തന്നെ സീസാവാനും വളരെയധികം പ്രശ്നങ്ങൾ വന്നിട്ട് ഡാമേജ് ആവാനും ചാൻസ് ഉണ്ട്. മെയിനായിട്ട് ലൂബ്രിക്കേഷനാണ് ഇതിനകത്ത് ഓവർ പ്രഷർ കാരണവും ഇത് കണക്ക് ഈ ഒരു ക്രാങ്ക് പ്രഷർ കൂടുന്നത് കാരണമായിട്ടും പ്രശ്നം ഈ ഒരു എൻജിൻ എൻജിൻ ഡാമേജ് ആവുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു മേജറായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂടാതെ തന്നെ നമുക്ക് വേറെ ഒരു കാര്യം എന്ന് പറയുന്നത് ക്രാങ്ക് ഷാഫ്റ്റിൽ നിന്ന് എക്സോസ്റ്റ് പൈപ്പിലേക്ക് ഓയിൽ പ്രവേശിക്കുന്നതിന് ഈ ഒരു ഹൈ പ്രഷർ കാരണമാകും കേട്ടോ. അപ്പോൾ എക്സോസ്റ്റിലേക്ക് ഈ ഒരു സംഭവം പോയി കഴിഞ്ഞാൽ ഈ ഒരു ഈ ഒരു കമ്പഷൻ ചേമ്പറിനകത്ത് ഈ ഒരു ദ്വാരങ്ങളെല്ലാം ഓയിൽ ഉപയോഗിച്ച് തടയപ്പെടും. അത് കാരണമായിട്ട് എൻജിനെല്ലാം അടയും. അപ്പോൾ വെറ്റ് സ്പാർക്ക് പ്ലഗിൻ്റെ കാരണമാവും. അപ്പോൾ ഇത് ഓവറായിട്ടുള്ള പ്രഷർ, രണ്ടാമത്തെ കാര്യം ഓവർ ഫില്ലിങ് ചെയ്യുന്നത്, എല്ലായിടവും ഈ എൻജിൻ ഓയിൽ തെറിക്കും. കാരണം ഈ ഒരു എൻജിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് ഇതിനകത്ത് അടിക്കുന്നത് കാരണമായിട്ട് ഇതിനകത്ത് പത മാത്രം ഉണ്ടാകുന്നത് കൊണ്ട് പമ്പ് വരെ കംപ്ലൈൻ്റ് ആവും. അത് മാത്രമല്ല ഈ ഒരു എൻജിൻ ഓയിലിൻ്റെ പ്രഷർ കാരണമായിട്ട് ഇത് പല ഹോളുകളും അടയും. ഇത് എന്താ പറഞ്ഞാൽ ലൈനറിൻ്റെ മേളിൽ വരെ എത്തും, പിസ്റ്റൻ്റെ മേളിലെത്തും. അത് കാരണമായിട്ട് ഈ അതെന്തോ ചെയ്യും, ഒരു വെറ്റ് സ്പാർക്ക് പ്ലഗ് വരെ ആവും, നനഞ്ഞ് കുതിർന്ന് അവസ്ഥയിലോട്ട് വരും, അതായത് സ്പാർക്ക് പ്ലഗ് വരാം. അപ്പോൾ അധിക എണ്ണയും സ്പാർക്ക് പ്ലഗിൽ നന്നായി ഒഴുകുന്ന കാരണമായിട്ട് ഈ ഒരു സ്പാർക്ക് പ്ലഗ് പിന്നെ മാറ്റേണ്ടതായിട്ട് വരും, അതായത് ഫയർ ആവത്തില്ല, അങ്ങനെ വിഷയങ്ങൾ വരും. അപ്പോൾ ഇതിന് മേളിൽ ഓയിൽ വന്നാൽ ഇത് ഓൾറെഡി കത്താൻ തുടങ്ങിയിട്ട് ഇത് വെള്ളപ്പുകയായിട്ട് മാറും. പിന്നെ നിങ്ങളുടെ കാറ്റലിസ്റ്റ് കൺവേർട്ടർ ഡാമേജ് ആവും. ഇപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഫ്രീക്വൻ്റ്ലി ആയിട്ട് ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ ഓയിൽ കാരണം കത്തിയത് കാരണമായിട്ട് നിങ്ങളുടെ അപ്സ്ട്രീം സെൻസർ കംപ്ലൈൻ്റ് ആവും, ഡൗൺ സ്ട്രീം സെൻസർ കംപ്ലൈൻ്റ് ആവും. ഇതൊക്കെ മേളിൽ upstream sensor down stream sensor എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കാറിൽ, നിങ്ങളുടെ കാറിൽ ഈ ഒരു ലക്ഷണങ്ങൾ അനുഭവിക്കപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡിപ്സ്റ്റിക്ക് ഉപയോഗിച്ച് നിങ്ങളുടെ എണ്ണയുടെ ലെവൽ, അത് ഓയിലിൻ്റെ ലെവൽ പരിശോധിക്കണം. ആദ്യം ഉണ്ടല്ലോ എൻജിൻ ഒന്ന് വാമപ്പാക്കി, അതായത് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു പരന്ന പ്രതലത്തിൽ പാർക്ക് ചെയ്യുന്ന ഉറപ്പ് വരുത്തണം. എന്നിട്ട് വേണം ഹുഡ് തുറക്കുന്നതിന് മുമ്പ് എൻജിൻ ഓഫ് ചെയ്ത് ഓയിൽ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഡിപ്സ്റ്റിക്ക് എവിടെയാണെന്ന് കണ്ടെത്തിയതിന് ശേഷം ഡിപ്സ്റ്റിക്ക് പുറത്തിട്ട് നിങ്ങളുടെ എണ്ണ നിരീക്ഷിക്കണം. ഈ എണ്ണയുടെ ലെവല് മിനിമം ആണോ മാക്സിമം ആണോ എന്നെല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യണം. അതൊരു അഞ്ച് മിനിറ്റ് നിങ്ങൾ സമയം കൂടി കൊടുക്കണം. എണ്ണ, അതായത് എണ്ണ പൂർണ്ണമായിട്ടും, അതായത് ഈ എൻജിൻ ഓയിൽ എന്ന് പറയുന്നത് ഈ എഫ് എന്ന് പറയുന്ന ആ ഒരു മാക്സിമം അളവിൽ കവിയുകയും ചെയ്യരുത്. എന്നാൽ എൽ എന്ന് പറയുന്നത്, എഫ് എന്ന് പറയുന്നത് ഫുള്ളായിരിക്കും, ചിലയിടത്ത് എൽ ആയിരിക്കും, ചില സമയത്ത് അവിടെ ഒരു ഡോട്ട് മാർക്ക് കാണും, ഹൈ ലെവൽ ലോ ലെവലാണെന്നുള്ളത്. ആ ഹൈ ലെവല് കഴിയരുത്, ലോ ലെവലിൽ താഴെയും ചെയ്യരുത്. അപ്പോൾ ഇതിൻ്റെ മേളിൽ നിൽക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ലോ അല്ലെങ്കിൽ ഫുള്ള് എന്നിവയാണെങ്കിലും ഒരു പ്രശ്നമില്ല. അപ്പോൾ എഫ് മെൻഷൻ ചെയ്യാം, അല്ലെങ്കിൽ എൽ മെൻഷൻ ചെയ്യാം, ലോ ലെവല്, മനസ്സിലായില്ലേ, ഫുൾ ലെവൽ എന്നാണ്, മനസ്സിലായില്ലേ. അപ്പോൾ അതിനകത്ത് നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് നിങ്ങൾ ഫില്ലപ്പ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഓവർ ഫില്ല് ചെയ്യരുത്, മുകളിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചേർത്തിട്ട് ഓവർ ഫില്ല് ചെയ്യരുതെന്നുള്ള കാര്യം കറക്റ്റായിട്ട് ഓർമ്മിക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ ആഴ്ചയിലും നിങ്ങളൊരു ദീർഘയാത്ര കഴിഞ്ഞ് തിരികെ വരുമ്പോൾ നിങ്ങളുടെ എണ്ണയുടെ അളവ് കറക്റ്റായിട്ട് പരിശോധിക്കണം. ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ, ബി എം ബെൻസ് കുറേ ബ്രാൻഡ്സിലോട്ട് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുന്നത് ഇലക്ട്രോണിക് മെഷർമെൻറ്റ്സുകളാണ്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്ക് നമുക്ക് വീണ്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം സെൻസറുകളിൽ ഒരുപാട് ഫെയിലിയേഴ്സും കാര്യങ്ങളുമൊക്കെ ഈ ഒരു പ്രശ്നത്തിന് സാധ്യതകൾ വളരെയധികം കൂട്ടുന്നുണ്ട്. അഡീഷണൽ ഇൻഫർമേഷൻ എന്ന നിലയ്ക്ക് നമ്മൾ ഈ കാണിക്കുന്ന കപ്പലിൻ്റെ എഞ്ചിനാണ് കേട്ടോ. ഞാൻ വർക്ക് ചെയ്യുന്നത് ഹ്യുണ്ടായുടെ കപ്പലിൻ്റെ എഞ്ചിനാണ്, സെവൻ സിലിണ്ടർ എഞ്ചിനാണ്. ഇത് ഇലവൻ തൗസൻഡ് ബി എച്ച് പിക്ക് മേളിലുള്ള മാൻ ബി ആൻഡ് ഡബ്ല്യുവിൻ്റെ എൻജിൻ റൂമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അഡീഷണൽ ഇൻഫർമേഷൻ ആയതുകൊണ്ട് എൻ്റെ വീഡിയോ പൂർത്തിയായപ്പോൾ കൊണ്ട് കുറച്ച് കാര്യങ്ങളൂടി പറയാനുണ്ട്. അപ്പം നമുക്ക് ഒരു കാറിന് എത്ര എൻജിൻ ഓയിൽ ആവശ്യമാണെന്നുള്ള ഒരു ഏകദേശം ഐഡിയ കൂടി ഞാനിവിടെ പറയാം. അപ്പോൾ എൻജിൻ ഓയിൽ കപ്പാസിറ്റിക്ക് അനുസരിച്ച് ഓരോ കാറിനും ആവശ്യമായ എൻജിൻ ഓയിലിൻ്റെ അളവ് വ്യത്യാസപ്പെട്ടിരിക്കും. ഓരോ എൻജിനും ഓരോ കപ്പാസിറ്റിയാണ്. അപ്പോൾ മൂന്ന് സിലിണ്ടർ എൻജിനുകളാണെങ്കിൽ ഏകദേശം ഒരു മൂന്ന് ലിറ്റർ ഓയിൽ ആവശ്യമാണ് മൂന്ന് സിലിണ്ടർ എൻജിനാണെങ്കിൽ. എന്നാൽ ടൊയോട്ട ഐഗോ പോലെ Citroen C one, Peugeot one nought seven പോലുള്ള വണ്ടികൾ ഫോറിൻ മാർക്കറ്റിലുള്ള തൗസൻഡ് സി സി എഞ്ചിനുകളെല്ലാം ടു പോയിൻറ്റ് സെവൻ ലിറ്ററൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു Royal Enfield Interceptor six fifty ആണെങ്കിൽ ടു പോയിൻറ്റ് സെവൻ ലിറ്ററൊക്കെയാണ് എഞ്ചിൻ ഓയിൽ കപ്പാസിറ്റി. അതിൻ്റെ ഫിൽറ്റർ ഉൾപ്പെടെ ആയിരിക്കും ചിലപ്പോൾ മൂന്ന്. അപ്പോൾ നിങ്ങളത് മാനുവലിൽ നോക്കേണ്ടതാണ്. അപ്പോൾ അതേപോലെ ഏകദേശം ഐഡിയ ആണ് ഞാൻ പറയുന്നത് കേട്ടോ. നാല് സിലിണ്ടർ എഞ്ചിനുകൾക്ക് ഏകദേശം നാല് പോയിൻറ്റ് അഞ്ച് ലിറ്റർ ഓയിൽ അത്യാവശ്യമായിട്ട് വരും. നാല് സിലിണ്ടർ വണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് രണ്ടായിരം സി സി, ആയിരത്തി തൊള്ളായിരത്തി എൺപത് സി സി ടൊയോട്ടയുടെ ടൊയോട്ടയുടെ വലിയ പെട്രോൾ വണ്ടികൾക്കെല്ലാം ടു ലിറ്റർ എഞ്ചിൻസിനെല്ലാം മിക്കവാറും എല്ലാം നാല് പോയിൻറ്റ് അഞ്ചൊക്കെ ആയിരിക്കും വരുന്നത്. ഫോർ പോയിൻറ്റ് സിക്സ് ലിറ്ററാണ് ഒരു ആവറേജ് പറയുന്നത് കേട്ടോ. അത് അതായത് ഈ ഒരു ടി എൻ ജി പ്ലാറ്റ്ഫോമിൽ വരുന്ന ഡൈനാമിക് ഫോഴ്സുകൾക്ക് എഞ്ചിനെല്ലാം ടു ഫോർ പോയിൻറ്റ് സിക്സ് ലിറ്ററാണ് പറയുന്നത്. ഫോർ പോയിൻറ്റ് ഫൈവ് ലിറ്റർ എന്ന് പറയുന്നത് ഒരു ഒരു കട്ട ഒരു കട്ടമാണ് കേട്ടോ. പിന്നെ ആറ് സിലിണ്ടർ എഞ്ചിനാണെങ്കിൽ ഫൈവ് പോയിൻറ്റ് ഫൈവ് ലിറ്റർ ഉപയോഗിക്കും. എട്ട് സിലിണ്ടർ എഞ്ചിനാണെങ്കിൽ ഏകദേശം ഒരു നാലര ലിറ്റർ മുതൽ ഏഴര ലിറ്റർ വരെ ഉള്ള പോർഷെ പല പല മോഡൽസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഏഴര ലിറ്റർ വരെയുള്ള എഞ്ചിൻ ഓയിലുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ കാറിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റുന്നതിനോ എണ്ണ ആഡ് ചെയ്യുന്നതിനോ ടോപ്പപ്പ് ചെയ്യുന്നതിനോ എത്ര എഞ്ചിൻ ഓയിൽ ആവശ്യമാണെന്നുള്ളത് നിങ്ങൾക്ക് വളരെയധികം കൃത്യമായിട്ട് അറിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു സർവീസ് സെൻറ്ററിൽ പോകുകയാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ ഒരു എഞ്ചിൻ ഓയിൽ വാങ്ങിച്ചത് അളന്ന് നിങ്ങൾ കൊണ്ടു കൊടുക്കുകയാണെങ്കിൽ പോലും അത് വളരെ ബെറ്റർ ആയിരിക്കും കേട്ടോ. എന്ന് ഞാൻ പല സമയത്തും പറയാറുണ്ട്. ഈ ജർമ്മനിയിലെ ഒരു അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. ഇനി ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്കോ മൈക്രോ അല്ലെങ്കിൽ പ്ലഗിൻ ഹൈബ്രിഡ് തുള്ള അങ്ങനെയുള്ള സിസ്റ്റങ്ങളിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു ഫോർട്ടി കിലോമീറ്റേഴ്സ് സിക്സ്റ്റി കിലോമീറ്റേഴ്സിലൊക്കെ ഓടുമ്പോൾ പെട്ടെന്നാണ് എൻജിൻ എൻജിനിലേക്ക് സ്വിച്ചിങ് ചെയ്യുന്നത്. അപ്പം ആ ഒരു വീലിൻ്റെ സ്പീഡിലോട്ട് എൻജിൻ ഓടിയെത്തേണ്ടതായിട്ട് വരും. അപ്പോൾ ആ ഒരു സ്റ്റാർട്ടപ്പിലുണ്ടാവുന്ന പ്രഷർ എന്ന് പറയുന്നത് വളരെ ഹൈ പ്രഷറാവും. അപ്പോൾ എൻജിൻ ഓൾറെഡി വാമപ്പിലിരിക്കുന്ന എൻജിൻ ചിലപ്പോൾ ഒന്നുകൂടി ഒന്ന് വികസിച്ചിരിക്കുന്ന എൻജിൻ ഓയിൽ ആകുമ്പോഴത്തേക്ക് ഒന്നുകൂടി ലെവൽ കൂടെയാണ് ചെയ്യുന്നത്, സാധാരണക്കാട്ടിയും ലെവല് കൂടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യുന്ന രീതികളൊക്കെ സംബന്ധിച്ച് എൻജിൻ ഓയിൽ ഫില്ലിങ് ചെയ്യുന്ന രീതികളെ പറ്റി വേറെ ഒരു സമയത്ത് ഇത് പറയാം. അപ്പോൾ ഈ ഒരു എൻജിൻ ഓയിലിൻ്റെ അളവ് ക്രമാതീതമായി കൂടുകയെന്ന് പറഞ്ഞാൽ ഈ തീർച്ചയായിട്ടും ഹൈ പ്രഷർ ക്രിയേറ്റ് ആവുകയും ഇതിനകത്തുള്ള എൻജിൻ ഓയിൽ സപ്ലൈ ചെയ്യുന്ന ബെൻസുകളുണ്ട്, നോസിൽസ് ഒക്കെ ഉണ്ട്, ഇതിനകത്തൊക്കെ ഓറിങ്സുകളുണ്ട്, ഇതെല്ലാം പോവും. ഓറിങ്സുകളൊക്കെ പോയി കഴിഞ്ഞാൽ ലൈനറിൻ്റെ താഴെ എൻജിൻ ലൂബ്രിക്കേഷനും ഉണ്ടാവുകയില്ല, നോസിൽ ത്രൂ പ്രഷറും കിട്ടുകയില്ല, അങ്ങനെ എല്ലാം ഡാമേജ് ആവും. പിന്നെ ഈ പറഞ്ഞ സ്ക്രാപ്പറിങ് കൊണ്ടൊന്നും പ്രയോജനം ഉണ്ടാവുകയില്ല, ഇതെല്ലാം മേളിൽ കയറും, ഓവർ ഹീറ്റ് ആവും, ആകെ വണ്ടി ഡാമേജ് ആവും, ടോട്ടൽ ലോസ് ആവും എൻജിൻ എന്ന് പറയുന്നത്. ഈ ഒരു കാര്യങ്ങൾ നമ്മൾ നോക്കി നിൽക്കുക. നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ ഇതെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക. എൻജിൻ ഓയിൽ നിങ്ങൾ ഡിപ്സ്റ്റിക്ക് വെച്ച് നോക്കുക. മാക്സിമം ലെവലിൽ കൂടുതലാണെന്ന് നിങ്ങൾ അവരെ സൂപ്പർവൈസർ ഇത് അറിയിക്കണം, ഇതല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. ഇതത് കമ്പനിക്ക് റിപ്പോർട്ട്, കാരണം ഇത് വാറണ്ടി ഇഷ്യൂകളൊക്കെ വരുന്നതാണ്. കാരണം നമ്മൾ ടോപ്പപ്പ് ചെയ്യുന്നത് പിന്നെ അവർ പറയാനിട വരരുത്. അങ്ങനെ ആ സ്പോട്ടിൽ തന്നെ നിങ്ങളത് വീഡിയോ ഒക്കെ എടുത്തങ്ങ് വെച്ചേക്കുക. അതൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാനുവൽ പരിശോധിച്ച് നിങ്ങളിതിനെ പറ്റിയുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോൾ നിങ്ങളുടെ കാർ നിർമ്മാതാക്കളായിട്ടുള്ളവർ അവർ ശുപാർശ ചെയ്യുന്ന തരം സംബന്ധിച്ച ആ എല്ലാ വിവരങ്ങളും ആ ഒരു മാനുവലിലുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്കിതെല്ലാം മനസ്സിലായി കാണുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായും ഇലക്ട്രോ മറൈൻ മനിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. Thank you for watching Electro Marine Mania. Doctor Ahmed Shaji signing off from Germany. എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് സഹായിക്കുക. ജയ് ഹിന്ദ്.
ഉയരം കണ്ടോ, നല്ല ഉയരമുണ്ട് കേട്ടോ. ഷിപ്പിന്റെ ഫ്രണ്ട് മുതൽ ബാക്ക് വരെ ഭയങ്കര ഉയരമുണ്ട്. ആ.